നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
Tirurangadi സബ് RT ഓഫീസിലെ വ്യാജ RC നിർമ്മാണ കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ഉദ്യോഗസ്ഥരെ നോക്കുകുത്തികളാക്കി വ്യാജ RCകൾ റദ്ദാക്കുന്ന നടപടികൾ തകൃതിയായി നടക്കുന്നു. വഴങ്ങാത്തവരെ ഭീഷണിപ്പെടുത്തുന്നതായും പരാതിയുണ്ട്. വ്യാജമായി നിർമ്മിച്ചതെന്ന് ഉറപ്പുള്ള RC ഉടമകൾക്ക് നോട്ടീസ് അയച്ചു വരുത്തി RCകൾ റദ്ദു ചെയ്യുന്ന നടപടികളാണ് നടക്കുന്നത്. ഇത്തരത്തിൽ നിരവധി RCകളാണ് ഇതിനോടകം തന്നെ റദ്ദു ചെയ്യപ്പെട്ടത്. ജോയിന്റ് RTOയെ അടുത്ത ദിവസം ചോദ്യം ചെയ്യാനിരിക്കെയാണ് വ്യാജ RCകൾ കൂട്ടത്തോടെ റദ്ദാക്കുന്നത്. വിഷയം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നിരവധി പേരാണ് ഇത്തരത്തിൽ RC റദ്ദ് ചെയ്യാൻ എത്തിയത്. Tirurangadi സബ് RT ഓഫീസിൽ ജോയിന്റ് RTOയ്ക്ക് മുമ്പാകെ നേരിട്ട് ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് ഓഫീസിൽ നിന്നും ഇത്തരക്കാർക്ക് കത്തയക്കുന്നത്. എന്താണെന്നറിയാൻ ഓഫീസിലെത്തുന്ന വാഹന ഉടമകളോട് നിങ്ങളുടെ RC അനധികൃതമാണെന്നും അത് റദ്ദ് ചെയ്യുകയാണെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. റദ്ദ് ചെയ്യാൻ സമ്മതിക്കാത്തവരെ പോലീസിന് കൈമാറുമെന്നും വാഹനം പോലീസ് പിടിച്ചെടുത്താൽ പിന്നെ കിട്ടില്ലെന്നും പറഞ്ഞ് ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തുകയാണ്. ഈ RC റദ്ദ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ വാഹനം ഉപയോഗിക്കാമെന്നും RC മറ്റൊരാളുടെ പേരിലാകുമെന്നേ ഉള്ളൂവെന്നും പറഞ്ഞാണ് ഇത്തരത്തിൽ കുടുങ്ങിയവരെ ഉദ്യോഗസ്ഥർ അവരുടെ വഴിക്ക് വരുത്തുന്നത്. പറഞ്ഞത് കേൾക്കാതെ മുന്നോട്ട് പോയ 7 വാഹനങ്ങൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ടെന്നും നിങ്ങളുടെ വാഹനം അങ്ങനെ പോലീസിന്റെ പിടിയിൽ അകപ്പെടരുതെന്ന് കരുതിയാണ് വിളിച്ചു വരുത്തിയതെന്നാണ് ഉദ്യോഗസ്ഥർ പുതിയ ഉടമകളെ ധരിപ്പിക്കുന്നത്. നേരത്തെ വ്യാജ RC കേസുമായി ബന്ധപ്പെട്ട് 7 വാഹനങ്ങൾ പിടിച്ചെടുത്തത് മറ്റൊരു രീതിയിൽ ഉടമകളെ അറിയിച്ച് ഭീഷണിപ്പെടുത്തിയാണ് RC റദ്ദു ചെയ്യുന്നത് എന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം AR Nagar സ്വദേശി അഭിജിത്ത് എന്ന 19-കാരൻ ഏജന്റിൽ നിന്ന് വാഹനം വാങ്ങിയിരുന്നു. RC അഭിജിത്തിന്റെ പേരിലേക്ക് മാറ്റുകയും ചെയ്തു. ദിവസങ്ങൾക്ക് ശേഷം Tirurangadi സബ് RT ഓഫീസിൽ ഹാജരാകണമെന്ന് പറഞ്ഞ് കത്ത് വന്നു. ബുധനാഴ്ച ഓഫീസിലെത്തിയപ്പോഴാണ് RC വ്യാജമാണെന്ന് അറിയുന്നത്. വ്യാജ RC കേസിൽ പോലീസ് പിടികൂടിയ ഉള്ളണം സ്വദേശി നിസാറിൽ നിന്നാണ് വാഹനം വാങ്ങിയത്. ഉടമ മരണപ്പെട്ടതും ഫിനാൻസ് പിടികൂടിയതുമായ വാഹനങ്ങൾ യഥാർത്ഥ ഉടമ അറിയാതെ RC വ്യാജമായി നിർമ്മിക്കുന്നതായി Tirurangadi സബ് RT ഓഫീസിനെതിരെ പരാതി ഉയരുകയും യൂത്ത് ലീഗ് സമരത്തെ തുടർന്ന് ജൂലൈ 2-ന് Tirurangadi police കേസെടുക്കുകയും ചെയ്തിരുന്നു. കേസിൽ ഇതുവരെ 3 പേരാണ് അറസ്റ്റിലായത്. വ്യാജ RC നിർമ്മിച്ചതെന്ന് കരുതുന്ന 8 വാഹനങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി Tirurangadi സബ് RT ഓഫീസിലെ 3 ജീവനക്കാരെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ജോയിന്റ് RTOയെ അടുത്ത ദിവസം ചോദ്യം ചെയ്യാനിരിക്കെയാണ് വ്യാജ RCകൾ കൂട്ടത്തോടെ റദ്ദാക്കുന്നത്. News bureau, Tirurangadi.